Ernakulam കളമശ്ശേരിയിൽ വൻ തീപിടുത്തം. HMTയിലെ കിടക്ക ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ ശ്രമം തുടങ്ങി. അർച്ചന ചേരുകയാണ്. അർച്ചന, ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത്ര വലിയ തീപിടുത്തമാണോ? തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റിയിട്ടുണ്ടോ?
മനു, പൂർണ്ണമായും ആശങ്ക ഒഴിഞ്ഞിരിക്കുന്നു. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മണിക്കൂറുകളുടെ പരിശ്രമം കൊണ്ടാണ് ഇപ്പോൾ പൂർണ്ണമായും അണഞ്ഞിട്ടുണ്ട്. പുകയെല്ലാം മാറി ഇപ്പോൾ അന്തരീക്ഷം ശാന്തമായിട്ടുണ്ട്. ഏകദേശം രാവിലെ 10 മണിയോടെയാണ് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഈ കിടക്ക ഗോഡൌണിൽ ഉണ്ടാവുന്നത്. അതായത് കളമശ്ശേരി ഇത്തരത്തിൽ ഈ സീപോർട്ട് എയർപോർട്ട് റോഡിന് സമീപത്താണ് ഇത്തരത്തിലൊരു ഗോഡൗൺ പ്രവർത്തിക്കുന്നത്. ഈ ഗോഡൗണാണ് തീപിടിച്ചത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. എല്ലാം തകര ഷീറ്റ്, അതായത് ഇത്തരത്തിൽ തകര ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത്. ഇതിന്റെ കാരണം സംബന്ധിച്ച് നിലവിൽ പ്രാഥമികമായി ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നത് ഇവിടെ ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടക്കേണ്ടതുണ്ട്. നിലവിൽ ഇത്തരത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള സംവിധാനങ്ങൾ ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ NOC അടക്കമുള്ള കാര്യങ്ങൾ ഇത്തരത്തിലൊരു കെട്ടിടം പ്രവർത്തിക്കാൻ ആവശ്യമില്ല എന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ടീം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സമീപത്ത് നിരവധിയായ വീടുകളുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. ചില വീടുകളിൽ ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലേക്കൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. മാത്രമല്ല ആളപായമില്ല എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. ഇവിടെ നിരവധിയായ ആളുകൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ ജീവനക്കാരാണ്. ആ ജീവനക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുന്നത്. എന്നാൽ അപ്പോൾ തന്നെ ആളുകളെല്ലാം തന്നെ മാറ്റുകയും ഈ വീടുകളിൽ നിന്നെല്ലാം ഉഗ്ര ശബ്ദം കേട്ടാണ് ആളുകൾ പുറത്തേക്ക് ഇറങ്ങി ഓടുകയും ചെയ്തത്. എന്തായാലും ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ ഈ വലിയ രീതിയിലേക്ക് തീപിടുത്തത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം വിലയിരുത്താൻ. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ കാര്യം ആളപായമില്ല എന്നതാണ്. അതേസമയം തന്നെ ഈ തീപിടുത്തത്തിന് ശേഷം ഇതിൽ ഒരുപാട് ഈ പോസ്റ്റ് ലൈനുകൾ പോകുന്ന വഴിയാണ്. അവിടങ്ങളെല്ലാം തന്നെ ഈ പോസ്റ്റിന് തീപിടിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ചൂടേറ്റ് പല പോസ്റ്റുകളും പൊട്ടി താഴെ വീണിട്ടുണ്ട്. അതാണ് ഒരു വെല്ലുവിളിയായി ഫയർഫോഴ്സിന്റെ മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ അതും ഇപ്പോൾ പൂർണ്ണമായും അതിനും ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി പൂർണ്ണമായും ശാന്തമാണ്. നാട്ടുകാരെല്ലാം തന്നെ വലിയ പരിഭ്രാന്തിയിലായിരുന്നു. കാരണം എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ പലർക്കും വ്യക്തമായില്ല. ഇത്തരത്തിലൊരു ഉഗ്ര ശബ്ദം കേട്ടാണ് പലരും പുറത്തേക്ക് എത്തുന്നത്. പിന്നീടാണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായതും ഇത്തരത്തിൽ വലിയ രീതിയിലൊരു തീപിടുത്തത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അതിനുശേഷം തീ പൂർണ്ണമായും ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സമീപത്തെ ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ വെപ്രാളത്തോടെയാണ് ഈ സ്ഥലത്തേക്ക് എത്തിയത്. എന്തായാലും ചില വീടുകൾക്കാണ് ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചത്.
അല്ല, ഇവിടെ അർച്ചന, ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വല്ലാതൊരു ആശങ്ക വരും.
അത് ചെറിയ രീതിയിലുള്ള കേടുപാടുകളാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തടുത്ത് വീടുകളാണ്. ആ വീടുകൾക്കിടയിലാണ് ഇത്തരത്തിലൊരു ഗോഡൌൺ പ്രവർത്തിക്കുന്നത് എന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് വേണ്ടേ ജനവാസ മേഖലയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം പ്രവർത്തിക്കാൻ? അവിടെ അതിൻ്റെ ഒരു പ്രശ്നം ഫയർഫോഴ്സും ചൂണ്ടിക്കാണിക്കുന്നില്ലേ, ഈ തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങളില്ലായിരുന്നു എന്നത്?
തീർച്ചയായും അത് ഗുരുതരമായ പ്രശ്നം തന്നെയായിട്ടാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നത്. എന്നാൽ അവരിൽ നിന്ന് വിവരങ്ങൾ തേടും. അതേസമയം തന്നെ ഈ KSEB post വീണത് തീപിടിച്ചതിന് ശേഷമാണെന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും KSEB അത് സംബന്ധിച്ച് പരിശോധിക്കും. നിലവിൽ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ എല്ലാ സുരക്ഷാ ക്രമീകരണവും പാലിച്ചാണോ ഈ കെട്ടിടം പ്രവർത്തിച്ചതെന്ന് സംബന്ധിച്ച കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തത്തിൻ്റെ പരിഭ്രാന്തിയിലാണ് നാട്ടുകാരെല്ലാം തന്നെ. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. വലിയ കേടുപാടുകൾ ഈ കെട്ടിടത്തിനും അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. പൂർണ്ണമായും തകര ഷീറ്റാണ് ഇതെന്താണ് ഇത് സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. തകര ഷീറ്റ് ഇപ്പോൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. എന്തായാലും സമീപവാസി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇദ്ദേഹം ഈ തീപിടുത്തം ഉണ്ടാകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന ആളാണ്. എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ ഉറങ്ങായിരുന്നു. ഇന്ന് ഓഫായതുകൊണ്ട് ഒരു 10 മണി സമയത്താണ് ഞാൻ കാണുന്നത്. ആ മേലത്തെ ബാക്ക് സൈഡ് റൂമിലായിരുന്നു. അപ്പോൾ ഫുള്ള് ഞാൻ പെട്ടെന്ന് 10 മണിക്ക് ഇങ്ങനെ ഉണർന്ന് നോക്കുന്ന സമയത്ത് മൊത്തം പുക വരുന്നുണ്ട്, അകത്തേക്ക് ഫുള്ള് പുക വരികയാണ്. അന്നേരം പെട്ടെന്ന് റൂം തുറന്ന് ഇങ്ങനെ പുറത്ത് വരാതെ വന്ന് നോക്കുമ്പോൾ താഴെ ഫുള്ള് ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞ് പെട്ടെന്ന് ചാടിക്കോ, റൂമിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു. ഫുള്ള് തീയായിരുന്നു. ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഫുള്ള് തീ ഇങ്ങനെ കത്തിപ്പടരുന്ന ശബ്ദമായിരുന്നു. മേലെ ഫുള്ള് തീയായിരുന്നു. അപ്പോൾ ഇതിലെ സ്റ്റെപ്പിൽ കൂടി ഇറങ്ങാൻ വേണ്ടി ഞാൻ നിന്നില്ല. നേരെ ആ സൈഡ് തന്നെ ആ ഷീറ്റിൻ്റെ മേലത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഒറ്റ ചാട്ടായിരുന്നു ചാടി ചെയ്തത്.
പറ്റിയിട്ടില്ല, പരിക്കൊന്നും
ഒന്നും പരിക്കൊന്നും പറ്റിയില്ല, ചാടിയുള്ളൂ. പെട്ടെന്ന് ഉണർന്നുകൊണ്ട് രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ ഉറങ്ങായിരുന്നു. അവിടെ ഫുള്ള് റൂമിനകത്തൊക്കെ പോയി.
വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ അവർ ഫയർഫോഴ്സ് എൻ്റെ ബാഗ് എടുത്ത് വന്നു. അവൻ്റെ മൊബൈലൊക്കെ അകത്തായിരുന്നു. അവരിപ്പോൾ എടുത്തു വന്നു. പക്ഷേ മൊബൈലൊന്നും ഓണാവുന്നില്ല. ഫുള്ളൊരു ചൂട് പിടിച്ച രീതിയിലാണ് ഉള്ളത്. ഷർട്ടൊക്കെ ഇപ്പോൾ ഇട്ടത്, ഇപ്പോൾ ഷർട്ടൊക്കെ കിട്ടിയത്.
നിരവധി ആളുകൾ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും സുരക്ഷിതരല്ലേ?
റൂമുണ്ട്. അപ്പോൾ പല ആൾക്കാരുണ്ട്. കാരണം ഇവിടുത്തെ ജോലിക്കാരുണ്ട്, അല്ലാതെ ഇവർ വാടക കൊടുത്തിരിക്കുക. ഞാനൊക്കെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ സ്മാർട്ട് സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നുള്ളത്.
എല്ലാവരും തീ അണച്ചത് ആശ്വാസം.
ആശ്വാസമായി. പക്ഷേ റൂമിൽ ഇനി താമസിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഫുള്ള് ഡ്രസ്സ് അതൊക്കെ ഫുള്ള് നശിച്ചിരിക്കുകയാണ്, സാധനങ്ങളൊക്കെ നശിച്ചിരിക്കുകയാണ്. ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്ത് പറ്റിയെന്ന് അറിയില്ല, നോക്കേണ്ടി വരും എല്ലാ കാര്യങ്ങളും. സാധനം ഇല്ല, ഫുള്ള് സാധനങ്ങൾ എന്താ പറ്റിയെന്ന് അറിയില്ല.
ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല, ജീവൻ കിട്ടിയെന്നുള്ളതാണ് ആശ്വാസം.
ജീവൻ കിട്ടിയോണ്ട് ഞാൻ തീ കണ്ടുകൊണ്ട് ചില ആൾക്കാർ റൂമിലേക്ക് ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോകാം. ഞാൻ പിന്നെ അങ്ങനെ നോക്കിയില്ല. നമ്മൾ ജീവൻ മതി, ബാക്കി സാധനം പോയാൽ പോട്ടെ എന്ന് വിചാരിച്ച് ഒറ്റ ചാടല്ലേ.
എന്തായാലും സമീപത്ത് താമസിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ പലരും ഈ വീട്ടിൽ നിന്നും ഉടൻ തന്നെ ഇറങ്ങുകയായിരുന്നു.
അർച്ചന, അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്.
ഈ രണ്ട് വാഹനങ്ങളാണ് ഇത്തരത്തിൽ കത്തി പടർന്നത്.
കാരണം ഇവരെല്ലാവരും ഈ സമീപത്തേക്ക് ഈ തീയുടെ ചൂടുമൊക്കെ അടിച്ച് ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ പ്രവർത്തനരഹിതമാകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതാണ്. ഈ രണ്ട്
അതൊക്കെ ഫയർഫോഴ്സ് പരിശോധിക്കുന്നുണ്ടോ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ?
തീർച്ചയായും നിലവിൽ ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു ഫയർഫോഴ്സിൻ്റെ മുന്നിലുണ്ടായിരുന്നത്. അത് പൂർണ്ണമായും ഇപ്പോൾ പൂർണ്ണമായും തീ അണച്ചിട്ടുണ്ട്. ഇനി ഈ വീടുകളിൽ കയറിയുള്ള പരിശോധനയാണ് ഫയർഫോഴ്സ് ലക്ഷ്യമാക്കുന്നത്. മാത്രമല്ല ഈ വീടുകളിലേക്ക് ഉള്ളിലേക്ക് ഈ താമസക്കാർക്ക് കയറി ചെല്ലാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം അത്രമാത്രം ഈ പുകയും മറ്റ് കേടുപാടുകളൊക്കെ സംഭവിച്ചതുകൊണ്ട് തന്നെ വീടുകളിലേക്ക് ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഫയർഫോഴ്സ് ഇനി എന്തായാലും തൊട്ടടുത്തുള്ള വീടുകളെല്ലാം തന്നെ പരിശോധിക്കും. എന്തൊക്കെ കേടുപാടുകളാണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കും. നമ്മൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാം, തൊട്ടടുത്ത് ആളുകളെല്ലാം തന്നെ പരിഭ്രാന്തിയിലായി ഇത്തരത്തിൽ വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെയെല്ലാം കാണുന്നത്. അത്തരത്തിൽ പരിഭ്രാന്തിയോടെയാണ് ഈ വീട്ടുകാരെല്ലാം തന്നെ താമസ സ്ഥലത്ത് നിന്നും പുറത്തേക്ക് ഓടിയത്. നേരത്തെ അദ്ദേഹം പറഞ്ഞത്, അതായത് താൻ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അതിനിടെയാണ് അത്തരത്തിൽ പുക കാണുകയും ശബ്ദം കേൾക്കുകയും ചെയ്യുന്നത്. അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു ഇത്തരത്തിൽ. അപ്പോഴാണ് ഇത്രയും വലിയൊരു തീപിടുത്തം ഉണ്ടായതെന്ന് പോലും അദ്ദേഹം അറിയുന്നത്. പിന്നീട് അദ്ദേഹം ഇതുവരെ വീട്ടിലേക്ക് കയറിയിട്ടില്ല. എന്താണ് ഉള്ളിൽ സംഭവിച്ചതെന്ന് പോലും അദ്ദേഹത്തിന് വ്യക്തതയില്ല. ഇത്തരത്തിൽ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ID കാർഡുകളും ലാപ്ടോപ്പുകളും എല്ലാം തന്നെ ഉണ്ട് മുറിയകത്ത്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്നും അറിയില്ല. ജീവൻ മാത്രം തിരിച്ചു കിട്ടിയെന്ന ഒരൊറ്റ ആശ്വാസത്തിലാണ് അദ്ദേഹമുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകൾ, അതായത് സമീപത്തെ ആളുകളെല്ലാം തന്നെ അത്തരത്തിൽ തങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയെന്നൊരു ആശ്വാസത്തിലാണ്. കാരണം അത്രമാത്രം വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. എന്നാൽ ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ അതിൽ നിയന്ത്രണ വിധേയമാക്കി എന്നതാണ് ഏറ്റവും ആശ്വാസകരം. എന്തായാലും ഇനി ഏറ്റവും പ്രധാനമായും ഈ സമീപത്തെ വീടുകളിൽ എന്തൊക്കെ കേടുപാടുകളാണ് സംഭവിച്ചത്, മാത്രമല്ല എന്താണ് ഈ തീപിടുത്തത്തിൽ കൃത്യമായ കാരണം എന്നത് സംബന്ധിച്ച് പരിശോധിക്കും. മാത്രമല്ല ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് ലൈസൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാ സംവിധാനവും സുരക്ഷാ സംവിധാനവും കൂടെയാണോ ഇത് പ്രവർത്തിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. KSEBയും ഒപ്പം പരിശോധിക്കും. കാരണം നിരവധിയായ ഈ പോസ്റ്റുകൾ ഇത്തരത്തിൽ ചൂടേറ്റ് വീണിട്ടുണ്ട്. അത് ഈ തീപിടുത്തത്തിന് ശേഷമാണെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അത് സംബന്ധിച്ചും പരിശോധന നടത്തും. എന്തായാലും നിലവിൽ സ്ഥിതി ശാന്തമാണ്. ഇനി വീട്ടുകാർ, അതായത് തൊട്ടടുത്തുള്ള സമീപവാസികൾ വീട്ടിലേക്ക് കയറേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അവരുടെ വീടുകൾക്ക് എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പ്രധാനമായും പരിശോധിക്കുന്നത്. മനു.
ശരി, ഏതായാലും തീ അണയ്ക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ ആശ്വാസകരം തന്നെയാണ്. ആർക്കും അപകടമൊന്നും സംഭവിക്കാത്തതും ഏറെ ആശ്വാസം നൽകുന്നു നമ്മളെ സംബന്ധിച്ച്. പക്ഷേ സ്വാഭാവികമായും ഇനി ഇതിൻ്റെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ സമീപത്തുള്ള വീടുകളിലൊക്കെ എങ്ങനെ താമസിക്കാൻ പറ്റും, അതിൽ പ്രശ്നമുണ്ടോ? ഒപ്പം തന്നെ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ മൊബൈലൊക്കെ തകരാറിലായി പോയിരിക്കുന്നു. അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടാകാം. ആളുകൾക്ക് ഈ പുക ശ്വസിച്ച ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ അക്കാര്യത്തിലുള്ള അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ആ രീതിയിലുള്ള നടപടികളാണ് ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവരങ്ങളാണ് അർച്ചന കൊച്ചിയിൽ നിന്ന്, കളമശ്ശേരിയിൽ നിന്ന് നൽകിയത്.